ഓം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതി ഏകാദശസ്കന്ധേ പ്രഥമോധ്യായ. ശ്രീശുക ഉവാച കൃത്വാ ദൈത്യവധം കൃഷ്ണ സ രാമോ യദുഭിർവൃത ഭുവോവതാരയൽ ഭാരം ജവിഷ്ടം ജനയൻ കലിം. ശ്രീ ശുകബ്രഹ്മർഷി പറയാൻ തുടങ്ങുകയാണ്. ആ ഭഗവാൻ ഏട്ടനോട് കൂടിയിട്ട് അതുമാതിരി യദുഭിർവൃത യദുക്കളാൽ ചുറ്റപ്പെട്ടുകൊണ്ട് ഭൂമിയുടെ ഭാരം അതിൽ നശിപ്പിച്ചു. അതിൽ എങ്ങനെയാണ് ഇല്ലാതാക്കി എന്ന് പറയുകയാണ്. എങ്ങനെ? ജവിഷ്ടം ജനയൻ കലിം, ഏറ്റവും ശക്തിയും വേഗത്തിലുള്ള കലഹത്തെ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കലഹത്തിനെ ഉണ്ടാക്കിയിട്ട് അതുവഴി ഭൂമിയുടെ ഭാരം നശിപ്പിച്ചു ഭഗവാൻ എന്നാണ് പറയുന്നത്. അതായിരുന്നു ഭഗവാന്റെ അവതാര ഉദ്ദേശം. യേ കോപിതാസു ബഹു പാണ്ഡുസുതാ സപത്നൈർ ദുർദ്യൂതഹേളനകച ഗ്രഹണാദിഭിസ്താൻ കൃത്വാ നിമിത്തം ഇതരേതരത സമേതൻ ഹത്വാ നൃപൻ നിരഹരൽ ക്ഷിതിഭാരമീശ. അതിനെ വീണ്ടും ഒന്നുകൂടി വിസ്തരിക്കുകയാണ്. ദുർദ്യൂതഹേളന കചഗ്രഹണാദിഭി, അതായത് ദുർദ്യൂതം കള്ളച്ചൂത് കളിച്ചിട്ട് അതുമാതിരി ആ സഭയിൽ വെച്ച് അവമാനിച്ചു, പാഞ്ചാലിയുടെ തലമുടി പിടിച്ച് വലിക്കുക, ഈ മാതിരിയുള്ള ദുഷ്ടമായിട്ടുള്ള വ്യാപാരങ്ങളെ കൊണ്ട് ശത്രുക്കളാൽ ഏ പാണ്ഡുത യാതൊരു പാണ്ഡവന്മാരാണോ അനവസു ബഹു കോപിത അനവധി പ്രാവശ്യം കോപിക്കപ്പെട്ടുവോ താൻ അവരെ നിമിത്തമാക്കിക്കൊണ്ട് ഇതരേതരത അന്യോന്യ സംഘങ്ങളിൽ സമേതാൻ ചേർന്ന രാജാക്കന്മാർ ഈ യുദ്ധം അവർ തമ്മിൽ പാണ്ഡവന്മാരും കൗരവന്മാരും തമ്മിൽ യുദ്ധം തുടങ്ങിയ സമയത്തും ആ ഭൂമിയിലുള്ള എല്ലാ രാജാക്കന്മാരും എന്ത് ചെയ്തു? രണ്ട് സംഘത്തിലുമായിട്ട് അങ്ങോട്ട് ചേർന്നു അവരെല്ലാവരും. അങ്ങനെ അവരെ ചേർന്ന ആൾക്കാരെ എല്ലാവരും ഹത്വ അവരെയൊക്കെ കൊന്നിട്ട് ഈശ്വരനായിട്ട് കൃഷ്ണൻ ഭൂമി ഭാരത്തെ നിഗ്രഹിച്ചു. അതായത് ആ കൗരവ യുദ്ധം അല്ലെങ്കിൽ ഭാരതയുദ്ധം നിമിത്താക്കിയിട്ടും കുറെ ഭാരം നശിപ്പിക്കാൻ ഭഗവാന് കഴിഞ്ഞു. ആദ്യം ഏട്ടനും അതുമാതിരി മറ്റുള്ള യാദവന്മാരൊക്കെ കൂടിയിട്ട് ഭഗവാൻ തന്നെ നശിപ്പിച്ചു. അത് കഴിഞ്ഞ് ഈ പാണ്ഡവ യുദ്ധം, പാണ്ഡവ കൗരവ യുദ്ധം നിമിത്തമായിട്ടും കുറെ പേരെ വധിച്ചു. പിന്നെയോ ഭൂപാരരാജപൃതന യദുഭിന്നിരസ്യ ഗുപ്തൈ സ്വബാഹുഭിരചിന്തയത പ്രമേയ മന്യേവനെ നനുഗതോപ്യഗതോ ഹി ഭാര യദ്യാ യൽ യാദവം കുലമഹോ അവിഷഹ്യമാസ്തേ.
ഭൂപാലരാജപൃതനാ യദുഭിർനിരസ്യ ഗുപ്തൈസ്വബാഹുഭിരന്തയ പ്രമേയ മന്യേ വനനനുഗതോപ്യഗതോ യാദവം കുലമഹോ സഖ്യമാസ്തേ.
ഇങ്ങനെ ഈ ഭൂമിക്ക് ഭാരമായിട്ട് തീർന്നിട്ടുള്ള രാജാക്കന്മാരുടെയും അവരുടെ സൈന്യങ്ങളെയൊക്കെ ആ തൻ്റെ കൈകളാൽ അതിൽ പരിപാലിക്കപ്പെടുന്ന യദുക്കളെ കൊണ്ട് നിരസിച്ചിട്ട് വധിപ്പിച്ചിട്ട് എന്ത് ചെയ്തു? ആ ആരാലും ഒരിക്കലും അറിയപ്പെടാത്ത കഴിവോടുകൂടി അപ്രമേയനായിട്ടുള്ള ആ ഭഗവാൻ എങ്ങനെ ചിന്തിച്ചു? എന്താണ്? ഭൂമിയുടെ ഭാരം തീർന്നുണ്ടെങ്കിലും ആ ഗത നിശേഷം തീർന്നില്ല എന്ന് ഞാൻ വിചാരിക്കണമെന്നാണ് ഭഗവാൻ. എന്താന്ന് വെച്ചാൽ, എന്താന്ന് കാരണം വെച്ചാൽ അവിഷഹ്യം യാദവം കുലം ആസ്തേ, ആ ആരാലും സഹിക്കപ്പെടാൻ കഴിയാത്ത ഈ യാദവകുലം ഇപ്പോഴും ബാക്കിയുണ്ടല്ലോ എന്നാണ്. ഓ, ആശ്ചര്യമായിട്ടുള്ളതെന്ന് പറയുകയാണ്. അതായത് മറ്റുള്ളവരൊക്കെ കഴിഞ്ഞു യാദവകുലം. ഈ യാദവകുലം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈവ അന്യത പരിഭവോസ്യ ഭവേൽ കഥഞ്ചിൽ മൽ സംശ്രയസ്യ
പരിഭവസ്യ ഭവേത് വിഭവോന്നഹനസ്യ
വിഭവോന്നഹനസ്യ നിത്യം അന്തക്കലിം യദുകുലസ്യ വിധായ വേണും വേണുസ്തംഭസ്യ വന്യമിവ ശാന്തിമുപൈമി ധാമാ.
വിഭവോന്നഹനസ്യ നിത്യം അന്തഃകലിം യദുകുലസ്യ വിധായ വേണു സ്തംഭസ്യ വഹ്നിമിവ ശാന്തിമുപൈമി ധാമ.
ഈ മൽ സംശ്രയസ്യ എൻ്റെ കീഴിലുള്ള ഈ എപ്പോഴും വിഭവോന്നഹനസ്യ ഐശ്വര്യാദി ഉള്ള അതിൽ അതിൻ്റെയൊക്കെ അഭിവൃദ്ധി കാരണം അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഈ യാദവകുലത്തിന് അന്യന്മാരിൽ നിന്ന്, അതായത് മറ്റുള്ള രാജാക്കന്മാരിൽ നിന്നോ ആരിൽ നിന്നും ഒരിക്കലും കഥഞ്ചിൽ പരിഭവം എന്ന ഭവയിൽ ഉണ്ടാകുക, അവരിൽ ആർക്കും അവരിൽ നിന്നും ഈ ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് വേണുസ്തംഭത്തിന് വന്യം ഇവ, വേണുസ്തംഭത്തിന് വന്യം ഇവ, അതായത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാട്ടിലെ മുളങ്കാടുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ഈ മുളകൾ തന്നെ അങ്ങോട്ടും കൂട്ടി വരഞ്ഞ് മെല്ലെ മെല്ലെ ആ അതിൽ ആ തീപ്പൊരി ഉണ്ടായിട്ട് അതങ്ങോട്ട് തീപ്പിടിക്കും. എന്നിട്ട് ആ മുളങ്കാട് മുഴുവനായിട്ട് കത്തി നശിക്കില്ലേ. അതുമാതിരി ഈ യദുകുലത്തിലും ഉൾക്കലഹം ഉണ്ടാക്കിയിട്ട് തീർത്തിട്ട് ആ അവരെ എല്ലാവരും നശിപ്പിക്കണം. എന്നിട്ട് വേണം ഉപൈമി ധാമ, എനിക്കും എൻ്റെ ആ യദുകുലത്തിനെ അതിലെ നശിപ്പിച്ചിട്ട് വേണം എനിക്കും എൻ്റെ സ്വധാമത്തിലേക്ക് തിരിച്ചു പോകാനെന്ന് ആ ഭഗവാൻ ചിന്തിച്ചു. ഏവം വ്യവസിതോ രാജൻ സത്യസങ്കൽപ്പ ഈശ്വര ശാപവ്യാജേന വിപ്രാണം സംജഹ്രേ സ്വകുലം വിഭൂ.
വ്യവസിതോ രാജൻ സത്യസങ്കൽപ്പൈശ്വര ശാപവാദേന വിപ്രാണം സഹേ സ്വകുലം വിഭൂ.
ഇങ്ങനെ നിശ്ചയിച്ചു ഭഗവാൻ. അങ്ങനെ നിശ്ചയിച്ചപ്പോഴേക്കും എങ്ങനെയാണ്? സത്യസങ്കല്പനാണ് ഭഗവാനെ. അപ്പൊ ഭഗവാൻ എന്തെങ്കിലും ചിന്തിച്ചു വെച്ചാൽ അത് വാസ്തവമായിട്ട് സത്യമായിട്ട് തീരും. അപ്പോൾ അതുമാതിരി വിഭുവാണ്, എല്ലാറ്റിനും കഴിവുള്ള ആളാണ്, എല്ലാറ്റിനും ഉള്ളിലിരിക്കുന്ന സർവ്വ അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാൻ എന്ത് ചെയ്തു? ബ്രാഹ്മണന്മാരുടെ ഒരു ശാപം എന്നുള്ള വ്യാജത്താൽ ആ തൻ്റെ കുലത്തിനെ തന്നെ സംഹരിച്ചു.
മൂർത്യാലോകലാവണ്യ മുക്ത്യാലോചനം ഗിർഭീസ്മരതം ചിത്തം പദൈസ്താനി
സ്വമൂർത്യാലോകലാവണ്യ നിർമുക്ര്യാലോചനം നൃണാം ഗീർഭിസ്ഥാസ്മരതാം ചിത്തം പദൈസ്താനിക്ഷതം ക്രിയാ ആച്ഛിദ്യ കീർത്തിം ശുശ്ലോകം വിദത്യ ഹ്യഞ്ജസാനുഗൗ തമോനയാതരിഷ്യന്തി ത്യഗാൽ സ്വം പദമീശ്വര.
നിത്യകൃഷിം ശ്ലോകം വിദത്യ യസാനുഗൗ തമോ ന തരിഷ്യന്ത്യഗാൽ സ്വം പദമേശ്വര.
എങ്ങനെയാണ് ഭഗവാൻ തൻ്റെ സ്വധാമത്തിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് ചെയ്ത്? ആ തൻ്റെ മൂർത്തി അതെങ്ങനെയാണ്? ലോകലാവണ്യ നിർമുക്തി, ലോകത്തിന് ആ ലാവണ്യത്തിനെ കൊടുക്കുന്നതായിട്ടുള്ള ആ അതായത് ലോകത്തിന്റെ ലാവണ്യത്തെ മുഴുവൻ നിസ്സാരമാക്കി തീർക്കുന്നതായിട്ടുള്ള ആ തന്റെ സ്വമൂർത്തിയ തന്റെ രൂപത്താൽ മനുഷ്യരുടെ ആ കണ്ണുകളെയും അതുമാതിരി ഗീർഭി തന്റെ വാക്കുകളെ കൊണ്ട് അവരുടെ ഓർക്കുന്നവരുടെ മനസ്സിനെയും ആ പതൈ തന്റെ കാലടികളെ കൊണ്ട് താൻ ഈക്ഷതം ആ തന്നെ നോക്കുന്നവരുടെ ക്രിയാവ്യാപാരങ്ങളെയും എല്ലാം ആകർഷിച്ചിട്ട് ഈ ഭൂമിയിൽ സുശ്ലോകാം, അതായത് കീർത്തിക്കുന്നവരുടെ പാപത്തെ മുഴുവൻ നശിപ്പിക്കുന്നതായിട്ടുള്ള കീർത്തിം വിതത്യ വിസ്തരിച്ചിട്ട് ഈ കീർത്തിയാൽ എന്താണ് ആ അവിദ്യ അന്ധകാരം ഉണ്ടല്ലോ, അറിവില്ലാവുന്ന തമസ്, അതിനെ തരിഷ്യന്തി മേളിലുണ്ടാവുന്ന ജനങ്ങളും കടന്നു പോയിക്കോട്ടെ, അവരും എല്ലാവരും തരണം ചെയ്യട്ടെ എന്ന് അതാണ് ഭഗവാന്റെ സത്യസങ്കല്പം എന്ന് സങ്കല്പിച്ചിട്ട് ഈശ്വരനായിട്ടുള്ള ഭഗവാൻ സ്വസ്ഥാനത്തെ അകാൽ. ഭഗവാൻ പോണ സമയത്ത് എന്തായി? തന്റെ ആ കീർത്തി, അതുമാതിരി തന്റെ മനോഹര രൂപലാവണ്യം, അതുമാതിരി തന്റെ മനോഹരമായിട്ടുള്ള വാക്കുകൾ, ഇതെല്ലാം ഇവിടെയുള്ള ആൾക്കാരൊക്കെ അത് സ്മരിച്ചുകൊണ്ടും അത് കേട്ടുകൊണ്ടും അതിനെ കണ്ടുകൊണ്ടും ആ ഭഗവാനെ സേവിച്ചുകൊണ്ടും ഭഗവാനെ പ്രാപിക്കാനുള്ള മാർഗങ്ങളെല്ലാം ഇവിടെ ചെയ്തു വെച്ചിട്ടാണ് ഭഗവാൻ തന്റെ സ്വധാമത്തിലേക്ക് പോയത് എന്നാണ് പറയണത്. രാജോവാച ബ്രഹ്മണ്യാനാം വദന്യാനാം നിത്യം വൃദ്ധോപസേവിനം വിപ്രശാപക്കഥമഭൂൽ കൃഷ്ണൈനാം കൃഷ്ണചേതസം.
യോവാച ബ്രഹ്മണ്യാനാം വദന്യാനാം നിത്യം ദേവിനാം വിപ്രശാപകൃഷ്ണീനാം കൃഷ്ണചേതസാം.
അപ്പൊ പരീക്ഷിത്ത് ചോദിക്കുകയാണ്, ഈ യാദവന്മാർക്ക് എങ്ങനെയാണ് ഈ ബ്രാഹ്മണശാപം കിട്ടേണ്ടായത്? അത്ഭുതം തോന്നുന്നു. കാര്യം എന്താ വെച്ചാൽ എപ്പോഴും അവര് ബ്രഹ്മണ്യന്മാരാണ്, ബ്രാഹ്മണ ഭക്തന്മാരാണ്. അതുമാതിരി വദാൻ ധാരാളം ദാനം ചെയ്യുന്ന ആൾക്കാരാണ്. നിത്യം വൃദ്ധോപസേവിനം, എല്ലാ കാലത്തും ആ വൃദ്ധന്മാരെയൊക്കെ അറിവുന്ന ആൾക്കാരെ ഇതിലേക്ക് ജ്ഞാനവൃദ്ധന്മാരെയും വയോവൃദ്ധന്മാരെയൊക്കെ ആശ്രയിക്കുന്ന അവരെയൊക്കെ സേവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് എങ്ങനെയാണ് ഈ വിപ്രശാപം കിട്ടിയത്? വൃഷ്ണീനം കൃഷ്ണചേതസം, എപ്പോഴും അവരുടെ മനസ്സ് ഭഗവാനിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വിഷ്ണികളെ. അവർക്ക് എങ്ങനെയാണ് ഈ ബ്രാഹ്മണ ശാപം കിട്ടിയത് എന്ന് പറയുകയാണ്. എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്നിമിത്ത സവൈശാപോ യാദൃശോ ദ്വിജസത്തമ കഥമേകാത്മനാം ഭേദ ഏതൽ സർവം വദസ്വമേ.
നിമിത്തസ്സ വൈ ശാപോ യാദൃശോ ദ്വിജസത്തമ കഥമേകാത്മനാം ഭേദ ഏതൽ സർവം വദസ്വ മേ.
ഏ ദ്വിജശ്രേഷ്ഠ എന്നാണ് അദ്ദേഹം ശുകബ്രഹ്മർഷി വിളിക്കണേ. ആ ശാപം എന്നിമിത്തം എന്ത് കാരണത്താലാണ്, യാദൃശ ഏത് വിധമായിട്ടുള്ള ശാപമാണ് ഉണ്ടായത്? ഒന്നിൽ മാത്രം മനസ്സ് വെച്ചിരിക്കുന്നവർക്ക് ഭേദബുദ്ധി എങ്ങനെ ഉണ്ടായി? അതായത് ഭഗവാനെ തന്നെ ഭജിച്ച് ഭഗവത് ഭാവത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മാത്സര്യം ഉണ്ടാവാനുള്ള ഈ ഭേദബുദ്ധി എങ്ങനെ ഉണ്ടായത്? അതൊന്ന് എനിക്ക് പറഞ്ഞു തരണമെന്ന് പരീക്ഷിത് പറയുകയാണ്. അപ്പൊ ഈ കഥയിലേക്ക് കടക്കുകയാണ്. ശ്രീ ശുകോവാച ബിഭ്രൽവപു സകല സുന്ദര സന്നിവേശം കർമാചരൻ ഭുവി സുമംഗളം ആപ്തകാമ ആസ്ഥായ ധാമ രമമാണ ഉദാരകീർത്തി സംഹർത്തുമൈച്ഛതകുലം സ്ഥിതകൃത്യശേഷ.
സകല സുന്ദര സന്നിവേശം കർമാചരൻ ഭുവി സുമംഗളമാപ്തകാമ ആസായത രമമാണ ഉദാരകീർത്തി പുസ്തകകുലം സ്ഥിതകൃത്യശേഷ.
ആ വീണ്ടും ആ ഭഗവാന്റെ ആ അതിലെ ഇതൊക്കെ ഒന്നുകൂടി പറയാണ്. ബിഭ്രൽവപു സകല സുന്ദര സന്നിവേശം, എല്ലാ സൗന്ദര്യങ്ങളും ചേർന്നുള്ള അവയവങ്ങളോട് കൂടിയുള്ള മനോഹരമായിട്ടുള്ള തൻ്റെ ആ ശരീരം. കർമാചരൻ ഭുവി സുമംഗളമത്തകാമ, അതുമാതിരി ആ ധരിച്ചുകൊണ്ട് ആ ശരീരത്തിനെ ധരിച്ചുകൊണ്ട് ഈ ഭൂമിയിലുള്ള ആ അതിലെ ധാമ തൻ്റെ ധാമയെ ദ്വാരകത്തിൽ അധിവസിച്ചുകൊണ്ട് സുമംഗളം കർമ്മ ആചരൻ, മംഗളങ്ങളായിട്ടുള്ള കർമ്മങ്ങളെയൊക്കെ പ്രവർത്തിച്ചുകൊണ്ട്. എന്നാലോ അതേ സമയത്ത് എങ്ങനെയാണ്? ആപ്തകാമനാണ്, എന്താ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കഴിഞ്ഞുള്ള ആളാണ് ഭഗവാൻ. രമമാണ ക്രീഡിക്കുന്നവനാണ്. അതുമാതിരി ഉദാരകീർത്തി സകല പുരുഷാർത്ഥങ്ങളെയും നൽകുന്ന ഉത്കൃഷ്ട കീർത്തിയോടുകൂടിയുള്ള ഭഗവാൻ സ്ഥിതകൃത്യ ചെയ്യേണ്ടതായിട്ടുള്ള ഭൂമിഭാരഹരണം, ഭൂമിഭാര അപഹരണം മുതലായിട്ടുള്ള പ്രവൃത്തികൾക്കുണ്ടല്ലോ അതൊക്കെ വേണ്ട ചെയ്ത് സന്തോഷമായിട്ട് ആപ്തകാമനായിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ കുലം സംഹർത്തും ഐച്ഛക, ഏതായാലും തൻ്റെ ആ യാദവ കുലത്തിനെ സംഹരിക്കണമെന്ന് അദ്ദേഹം ഇച്ഛിച്ചു. കർമാണി പുണ്യനിവഹാനി സുമംഗളാനി ഗായജ്ജകൾ കലിമലാപഹരാണി കൃത്വാ കാലാത്മനാ നിവസതാ യദുദേവഗേഹേ പിണ്ഡാരകം സമഗമൻ മുനയോതിസൃഷ്ടാ.
നിവഹാനി സുമംഗളാനി അയഞ്ജഗൽ കലിമലാപഹരാണി കൃത്വാ കൽപ്പനാ നിവസതാ യദുദേവഗേഹേ പിണ്ഡാരകം സമഗമൻ മുനയോ നിഷ്ഠാ.
ആ പുണ്യങ്ങളെ ആ ജനിപ്പിക്കുന്നതായിട്ടുള്ള മംഗളങ്ങളായിട്ടുള്ള ഇതിലെ അതുമാതിരി ഗായജകൽ കലിമലാപഹരാണി, അത് കീർത്തിക്കുക. എങ്ങനെ ഭഗവാന്റെ ആ പുണ്യപ്രവൃത്തികളെ കീർത്തിക്കുന്ന ആൾക്കാരുടെ കലിദോഷങ്ങളെ മുഴുവൻ സംഹരിക്കുന്നതായിട്ടുള്ള പ്രവൃത്തികളാണ് ഭഗവാൻ ചെയ്തിട്ട് എന്ത് ചെയ്തു? അങ്ങനെ യദുക്കൻ തൻ്റെ യദുക്കളുടെ കുലത്തിലെ ശ്രേഷ്ഠനായിട്ടുള്ള വസുദേവരുടെ ഗൃഹത്തിലെ അങ്ങനെ ആ കാലാത്മനാ നിവസ സംഹാര കാലസ്വരൂപിയാണ് ഭഗവാൻ. എല്ലാവരെയും രക്ഷിക്കാനും കഴിയും, അതുമാതിരി സംഹരിക്കണമെന്ന് വെച്ചാൽ അതിനും ഭഗവാന് കഴിയും. അങ്ങനെ കാലസ്വരൂപിയായിട്ടുള്ള ഭഗവാൻ ഇരിക്കുന്ന കാലത്തില് ആ നിസൃഷ്ട പുറപ്പെടുവിക്കപ്പെട്ട മഹർഷിമാരെന്ത് ചെയ്തു? പിണ്ഡാരകം എന്നുള്ള തീർത്ഥത്തിലേക്ക് സമഗമൻ പ്രാപിച്ചു. ആ മഹർഷിമാരുണ്ടല്ലോ ഇടക്കിടക്ക് അങ്ങനെ ഭഗവാനെ കാണാൻ വേണ്ടി ഇങ്ങനെ വരും. അവർ വന്നു കഴിഞ്ഞപ്പോൾ ഭഗവാൻ വന്നു കഴിഞ്ഞപ്പോൾ ഭഗവാൻ അവരെയൊക്കെ സ്വീകരിച്ച് അവരെയൊക്കെ നമിച്ചതിന് ശേഷം മഹർഷിമാരോട് പറഞ്ഞു, അതായത് നിങ്ങളിവിടെ അടുത്ത് നല്ലൊരു തീർത്ഥമുണ്ട് പിണ്ഡാരകം, അവിടെ നിന്ന് പോയിക്കോളൂ, നല്ലതാണെന്നൊക്കെ പറഞ്ഞ് ആ ഭഗവാൻ പറഞ്ഞതിന് ശേഷം വാക്ക് മാനിച്ചിട്ട് അവരെല്ലാവരും പിണ്ഡാരകം എന്നുള്ള തീർത്ഥത്തിലേക്കാണ് പോയി.
സ്വാമിത്രോ കണ്വോ ദുർവാസാ ഭൃഗുരംഗിര കശ്യപോ വാമദേവോ വസിഷ്ഠോ നാരദാദയ.
വിശ്വാമിത്രോസിത കണ്വോ ദുർവാസ ഭൃഗുരംഗിര കശ്യപോ വാമദേവോത്രി വസിഷ്ഠോ നാരദാദയ. വിശ്വാമിത്രനുണ്ട്, അസിതൻ, കണ്വൻ, ദുർവാസാവ്, ഭൃഗു, അങ്കിരസ്, കശ്യപൻ, വാമദേവൻ, അത്രി, വസിഷ്ഠൻ, നാരദ മഹർഷി, അവരൊക്കെയാണ് ആ മഹർഷിമാരാണ് അവിടെ ആ ഭഗവാനെ കാണാൻ വേണ്ടി വന്നിരുന്നത്. അവരെല്ലാവരും ഭഗവത് പ്രേരണ കൊണ്ട് അങ്ങനെ ആ പിണ്ടാരകത്തിലേക്കാണ് പോയി. ക്രീഡന്തസ്ഥാനുവ്രജ്യ കുമാരായതു നന്ദന ഉപസംഗൃഹ്യ പപ്രച്ചു അവിനീതാവിനീതവൽ.
കുമാരായതു നന്ദന ഉപസംഗൃഹ്യ വിനീതാ വിനീതവൽ.
ആ ഭഗവാന്റെ ആ ആഗ്രഹം മാനിച്ചിട്ടുണ്ടെങ്കിൽ ഈ യദുകുമാരന്മാരുണ്ടല്ലോ, ഇവരും ഇങ്ങനെ പലതിക്കും ഇങ്ങനെ കളിച്ചുകൊണ്ട് തീർക്കണ്ടേ. അപ്പൊ അവരിങ്ങനെ കളിച്ചുകൊണ്ട് അവരും ഈ പിണ്ടാരകം എന്നുള്ള തീർത്ഥത്തിൽ എത്തിച്ചേർന്നുണ്ട്. അവരെന്ത് ചെയ്തു? അവരെല്ലാവരും കൂടിയിട്ട് അവർക്ക് ഈ ആ ഭഗവാന്റെ കൂടെ ഇങ്ങനെ കൂടി കൂടി ഐശ്വര്യവും അതൊക്കെ വന്നിട്ട് ഈ മഹർഷിമാരൊക്കെ എപ്പോഴും ഭഗവാനെ കാണാൻ വരുമ്പോൾ അവരോടൊക്കെ ബഹുമാനമൊന്നുമില്ല, ചെറിയൊരു പുച്ഛം തന്നെയാണ് കേട്ടോ. ആ ഉപസംഗൃഹ്യ പപ്രച്ചു അവിനീതാവിനീത, അവർക്ക് ആ മഹർഷിമാരോടുള്ള വേണ്ട വിനയോ ഒന്നുമില്ല, എന്നാലോ വിനയം ഉണ്ടെന്നിങ്ങനെ ഭാവിച്ചുകൊണ്ട് ആ വിനീതവൽ ഭാവിച്ചുകൊണ്ട് അങ്ങനെ അവർ ചോദിച്ചു എന്നാണ്. എന്താണ് അവരെന്ത് ചെയ്തിരിക്കുന്നുണ്ട്? ആ തേ വേഷയിത്വാ സ്ത്രീവേഷൈ സാംബം ജാമ്പവതീ സുതം ഏഷാ പൃച്ഛതി വോ വിപ്രാ അന്തർവത്ന്യസിതേക്ഷണ.
വേഷയിത്വാ സ്ത്രിവേഷൈ സാംബം ജാമ്പവതീസുതം ഏഷാ പൃച്ഛതിവോ അന്തർവത്നസിതേക്ഷണ.
അവരെന്ത് ചെയ്തിരിക്കണോ? ആ ഭഗവാന്റെ ഒരു പുത്രനായിട്ടുള്ള സാമ്പനെ ഒരു സ്ത്രീവേഷം കെട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് അവളെ ഒരു ഗർഭിണിയുടെ രൂപത്തിലാക്കിയിരിക്കുകയാണ്. എന്നിട്ടോ പറയുകയാണ്, ആ മഹർഷിമാരോട് ചോദിച്ചു, ഏ വിപ്രന്മാരെ, എന്നില്ലേ അന്തർവത്നി അസിതേക്ഷണ, ഇവളിതാ ഞങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഇവള് ഗർഭിണിയാണ്. അതുമാതിരി അവൾക്ക് നിങ്ങളോട് ചോദിക്കണമെന്നുള്ള ലജ്ജ കാരണം ചോദിക്കുന്നില്ല. പ്രഷ്ടും വിലജ്ജതീ സാക്ഷാൽ പ്രബ്രൂതാമോഘദർശന പ്രസോഷ്യന്തി പുത്രകാമാ കിംസിൽ സഞ്ജനയിഷ്യതി.
സന്തി പുത്രകാമാ കിം സഞ്ജനയിഷ്യതി.
ആ നേരിട്ട് ചോദിക്കാനുള്ള ലജ്ജ, വിലജ്ജതി ലജ്ജ കാരണം ഈ പ്രസവം അടുത്തിരിക്കുന്ന ഈ ഇവളില്ലേ, താൻ എന്ത് പുത്രനെയാണ് ജനിക്കുക എന്നുള്ളത്, ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്നല്ല, അത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഭഗവാനോട് ചോദിക്കാൻ ഞങ്ങളോട് പറഞ്ഞാണ്. ഭഗവാന്മാര് അമോഘ ദർശനമാര്, അതായത് വ്യർത്ഥമല്ലാത്ത ദർശനങ്ങളോട് കൂടിയ ത്രികാലജ്ഞന്മാരല്ലേ നിങ്ങൾ, അതൊന്ന് ഞങ്ങളോട് പറഞ്ഞു തരണേ എന്നാണ് അവര് ഭഗവാന്റെ പുത്രന്മാര് ചോദിച്ചത്.
ഏവം പ്രലബ്ധാ
ഏവം പ്രലബ്ധാ മുനയ സ്ഥാനൂചു കുപിതാ നൃപ ജനയിഷ്യതി വോ മന്ദ മുസലം കുലനാശനം.
കുപിതാ നൃപ ജനയിഷ്യതി വോ മന്ദ കുശലം കുലനാ.
അതങ്ങോട്ട് കേട്ടപ്പോണ്ടല്ലോ ഈ ഇങ്ങനെ ഒരു തങ്ങളെ പരിഹസിച്ചുകൊണ്ടാണ്, പ്രലബ്ധത പരിഹസിച്ചുകൊണ്ടാണ് ഇവര് ഇങ്ങനെ ചോദിച്ചതെന്ന് അവർക്കാണ് മനസ്സിലായി. മുനയ സ്ഥാനൂചു കുപിതാ നൃപ, ഏ പരീക്ഷത്തെ അവർക്കങ്ങോട്ട് പെട്ടെന്നായിട്ട് കോപം വന്നു. കോപം വന്നെന്നുകൊണ്ടാണ് അവർ പറഞ്ഞത്. പെട്ടെന്ന് ജനയിഷ്യതി വോ, ഏ മന്ദന്മാരെ, മന്ദബുദ്ധിയായിട്ട് നിങ്ങളെ അവൾ പ്രസവിക്കും, എന്താണോ ഒലയ്ക്ക, നമ്മൾ എന്തെങ്കിലും ദേഷ്യം വന്നാൽ അതന്നെ പറഞ്ഞേ, മുസലം കുലനാശനം, ഒരു ഒലക്കയാണ് പ്രസവിക്കുക, അതുകൊണ്ട് നിങ്ങളുടെ കുടുംബം മുഴുവൻ കുലം മുഴുവൻ നശിക്കും ചെയ്യുന്നാണ് പറഞ്ഞത്. തച്ഛ്രുത്വാ തേതി സന്ത്രസ്ത വിമുച്യ സഹസോദരം സാമ്പസ്യ ദദശുസ്തസ്മിൻ മുസലം ഖൽവയസ്മയം.
കൃത്വാ സന്ത്രസ്താ സഹസോദരം സാംബസ്യ തസ്മിൻ മുസലം ഖൽവയ.
അത് കേട്ടപ്പോഴേ അവർക്കൊരു പരിഭ്രമായി, ഇത് എന്തെങ്കിലും അബദ്ധം പറ്റിയോ എന്ന് പേടിച്ചിട്ട് അതിസന്ത്രസ്ത, ഏറ്റവും പേടിച്ചുകൊണ്ട് ഭയപ്പെട്ടവരായിട്ട് അവരെന്ത് ചെയ്തു? വേഗം ചെന്നിട്ട് സാമ്പന്റെ അടുത്ത് ചെന്നിട്ട് ആ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു നോക്കിയപ്പോഴോ ആ വസ്ത്രത്തിന്റെ ഇടയിൽ ദദശുസ്തസ്മിൻ മുസലം ഖലു അയസ്മയം, ഈ ഒരു ചെറിയൊരു ഇരുമ്പോലൊക്കെയാണ് കിട്ടി ആ വസ്ത്രത്തിന്റെ ഉള്ളിൽ നിന്ന് പറയുകയാണ്.
കിം
എന്താണ് അവർക്ക് ഈ ബ്രഹ്മാണ്ടം മുഴുവൻ തന്നെ അവർക്ക് സങ്കല്പം മാത്രം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്നൊരു ഇരുമ്പുലയ്ക്ക് ഉണ്ടാക്കാൻ വലിയ ഇതിൽ അത്ഭുത ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്ന് പറയുകയാണ്. ആ കിം കൃതം മന്ദഭാഗ്യന്ന കിം വദിഷ്യന്തി നോ ജനാ ഇതി വിഹ്വലിതാഗേഹ നാഥായ മുസലം യയൂ.
കിം വദിഷ്യന്തി നോ ജന ഇതി വിഹ്വലിതാഗേഹ നാദായാമുസലം യയു.
ഈ ഭാഗ്യമില്ലാത്തവരായിട്ടുള്ള നമ്മൾ നോക്കൂ, വലിയൊരു അബദ്ധമാണല്ലോ ചെയ്ത്. അപ്പോഴേക്കും അവർക്ക് വലിയ കുറ്റബോധമൊക്കെ പറഞ്ഞു. നോക്കൂ, നമ്മളെ പറ്റിയിട്ട് ഇനി എന്താണ് ആൾക്കാരൊക്കെ പറയുക, ഇങ്ങനെ ആകെ വ്യസനിച്ച് പരിഭ്രമിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു? ഈ മുസലത്തിനെ എടുത്തുകൊണ്ട് വേഗം ആ തങ്ങളുടെ ദ്വാരകയിലേക്ക് അങ്ങോട്ട് ഗൃഹത്തിലേക്ക് അങ്ങോട്ട് മടങ്ങിയെത്തി. തച്ചോപനീയ സദസി പരിമ്ലാനമുഖശ്രിയ രാജ്ഞ ആവേദയഞ്ചക്രു സർവയാദവ സന്നിധൗ.
ശോഭനീയസദസി പരിമ്ലാനമുഖശ്രിയ രാജ്ഞ ആവേദയഞ്ചക്രു സർവയാദവസന്നിധൗ.
ആ രാജ യാദവ സദസ്സിൽ വെച്ചിട്ട് എല്ലാവരും കേൾക്കച്ചില് ഉണ്ടായുള്ള കഥകളൊക്കെ പറഞ്ഞ് പരിമ്ലാന മുഖശ്രീയ, ആ വാടിയ മുഖത്തോട് കൂടിയിട്ട് അവരെല്ലാവരും എന്ത് ചെയ്തു? ഇതാ ഈ ഒലക്കയും കാണിച്ച് ഉണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞു. ശ്രുത്വാ അമോഘം വിപ്രശാപം ദൃഷ്ട്വാ ച മുസലം നൃപ വിസ്മിതാ ഭയസന്ത്രസ്ത ബഭൂവുർദ്വാരകൗകസാ.
ത്വാമോഹം വിപ്രശാപം ദൃഷ്ട്വാ ച മുസലന്നൃപ വിസ്മിതാ ഭയസന്ത്രസ്താ ബഭൂവദ്വാരകൗകസാ.
ആ ബ്രാഹ്മണന്മാരുടെ ശാപം അമോഘാണ്, ഒരിക്കലും നിഷ്ഫലായിട്ട് പോവില്ല എന്നാണ്. അറിയുന്ന ആൾക്കാരെ എന്ത് ചെയ്തു? വേഗം ആ അത് നല്ല ഒലയ്ക്കും കൂടി കണ്ടപ്പോഴേ വിസ്മിത അത്ഭുതപ്പെടുകയും ചെയ്തു, ഭയസന്ത്രസ്ത പേടിക്കുകയും ചെയ്തു. ആരെ? ദ്വാരകവാസികളെല്ലാവരും എന്ന് പറയാണ്. തച്ചൂർണയിത്വാ മുസലം യദുരാജ സ ആഹുക സമുദ്രസലിലേ പ്രാസ്യത് ലോകം ചാസ്യാവശേഷിതം.
തച്ചൂർണയിത്വാ മുസലം യദുരാജാ സാഹുക സമുദ്രസലിലേ പ്രാസ്യല്ലോഹം ചാസ്യാവശേഷിതം.
ആ ഉഗ്രസേനോന്റെ സദസ്സിലാണ് ചെന്ന് പറഞ്ഞ ഉഗ്രസേന ആരും ഭഗവാനോട് ഇങ്ങനെ നടന്ന സംഭവം അപ്പൊ ആരും പറഞ്ഞില്ല കേട്ടോ. ആലോചിച്ച് നോക്കൂ, ഉഗ്രസേനോടാണ് പറഞ്ഞത്. ഈ ഉഗ്രസേനാണ് വെച്ചാൽ ആദ്യമായിട്ടൊരു ചക്രവർത്തിയായിട്ടൊരു തീരുമാനം എടുത്തിരിക്കുന്നതാണ്. ആദ്യം പറയേ പേടിക്കൊന്നും വേണ്ട, ഒരു കാര്യം ചെയ്തോളൂ, ആ ഇതിലെ ഇരുമ്പിനെ അങ്ങോട്ട് രാവിലെ രാവിലെ അങ്ങോട്ട് പൊടിച്ചോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങോട്ട് സമുദ്രത്തിലേക്കാണ് വലിച്ച് കളിച്ച് കളഞ്ഞാൽ മതി, ഒന്നും പേടിക്കാനൊന്നും ഉണ്ടാവില്ല എന്ന് പറയാണ്. പറഞ്ഞു അദ്ദേഹം യദുരാജാവ്. എന്നിട്ടോ ആ ബാക്കി അങ്ങനെ പൊടിച്ച് പൊടിച്ച് ആ പൊടി മുഴുവൻ സമുദ്രത്തിലേക്കാണ് കളഞ്ഞു. എന്നിട്ടോ അവ ചെറിയൊരു ലോഹത്തിന്റെ കഷ്ണം ബാക്കിയുണ്ടായിരുന്നു, അതിനെ നീട്ടി വലിച്ച് അങ്ങോട്ട് സമുദ്രത്തിലേക്കാണ് എറിയുകയും ചെയ്തു. കശ്ചിൻ മത്സ്യോഗ്രശീലോഹം ചൂർണാനി തരളൈസ്തഥാ ഉഹ്യമാനാനി വേലായം ലഗ്നാന്യാസൻ കിലൈരകാ.
ജന്മസ്യുഗ്രശിലോഹം ചൂർണാനി തരളൈസ്തഥാ ഉഹ്യമാനാനി വേലായം ലഗ്നാന്യാസൻ കിലൈരക.
ആ ചെറിയ ലോഹത്തിന്റെ കഷ്ണം ഒരു മത്സ്യം വിഴുങ്ങി. പിന്നെയോ ഈ പൊടിച്ചുള്ള പൊടി ഉണ്ടല്ലോ, അത് മെല്ലെ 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 തിരമാലകളാൽ ഇങ്ങനെ വഹിച്ചും കൊണ്ട് വന്നിട്ട് എവിടെ എത്തി? കരയിലേക്ക് അങ്ങോട്ട് എത്തി. കരയിലെത്തിയിട്ട് ഈ പൊടികളൊക്കെ എന്താണ്ടായി? വളരെ കൂർത്ത മൂർത്തുള്ള ഏരക പുല്ലുകൾ എന്നല്ലേ, അത് ആ തരത്തെ പുല്ലുകളായിട്ട് ഭവിച്ചു എന്ന് പറയുകയാണ്. എന്താണ് ഈ ഭഗവാന്റെ ഈ മായശക്തിയാണെന്നാണ്. അഘടിത ഘടനാപടീയസീ മായ, അതായത് എന്നും ഉണ്ടാവാ ഒരിക്കലും സാധാരണ സംഭവിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ കൂടി സംഭവിപ്പിക്കുന്നതാണ് ഭഗവാന്റെ ശക്തിയായിട്ടുള്ള മായ. ഈ ഇരുമ്പ് പൊടി പൊടിച്ചത് എങ്ങനെയാണ് ഇവിടെ വന്ന് പുല്ലായി തീർന്നൊക്കെ ആലോചിച്ച് നോക്കൂ. അതുമാതിരി ഒരു മത്സ്യത്തിന്റെ വായിലാ ഇതെന്നിട്ടോ ആ അതെന്തിനായി മത്സ്യോ ഗൃഹീതോ മത്സ്യഗ്നൈ ജാലേന അന്യൈ സഹർണവേ തസ്യോദരഗതം ലോഹം സശല്ലീ
ജാലേനാന്യൈ സഹാർണവേ തസ്യോദരഗതം ലോഹം സശല്യേ ലുബ്ധഗോകരോൽ.
ലുബ്ധകോകരോൽ. ആ എന്ത് ചെയ്തു? ആ മത്സ്യത്തിനെ പിടിക്കുക മുക്കുവന്മാരുണ്ടല്ലോ, മുക്കുവന്മാരെ വല വീശി പിടിക്കുന്ന സമയത്ത് മറ്റ് മത്സ്യങ്ങളുടെ കൂടെ ഈ മത്സ്യത്തിനെയും പിടിച്ചു. ഈ മത്സ്യത്തിനെയും പിടിച്ച് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു? അത് ഈ ഒരു വല തുറന്നു നോക്കിയപ്പോൾ ഈ മത്സ്യത്തിനെ കിട്ടി. ഈ മത്സ്യത്തിനെ കുറച്ച് എടുത്തിട്ടൊരു വേടനെ വിറ്റു. ആ വേടന് കിട്ടിയ ഈ മത്സ്യം ഉണ്ടായിരുന്നു. വേടൻ മത്സ്യത്തിൻ്റെ വയറ് പിളർന്ന് നോക്കിയപ്പോഴോ ചെറിയൊരു ഇരുമ്പിൻ്റെ കഷ്ണം അതിന്ന് കിട്ടി. ഭഗവാൻ ജ്ഞാത സർവ.
സർവ
അതുകൊണ്ട് എന്ത് ചെയ്തു? സശല്യേ ലുബ്ധഗോകരൽ, ആ ഇരുമ്പിൻ്റെ കഷ്ണം കൊണ്ട് തൻ്റെ വില്ല് അമ്പിന്റെ അറ്റത്തെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഇരുമ്പിന്റെ കഷവും അങ്ങോട്ട് ചേർത്ത് വെച്ചു ആ വേടൻ. ഇപ്പൊ എന്താ ഈ ആ ഭഗവാൻ തൻ്റെ കുലനാശത്തിനും തൻ്റെ തന്നെ നാശത്തിനും അതിനുള്ള ഏർപ്പാടാക്കി വെച്ചു എന്ന് പറയുകയാണ്.
ഭഗവാൻ ജ്ഞാത സർവാർത്ഥ ഈശ്വരോ വിത്തന്യഥ കർത്തൃം നൈതദ്വിപ്രശാപം കാലരൂപ്യന്വമോദത.
ഭഗവാൻ ജ്ഞാത സർവാർത്ഥ ഈശ്വരോപിതന്യഥാ കർത്തും നൈച്ഛൽ വിപ്രശാപം കാലരൂപ്യന്വമോദത. ജ്ഞാത സർവാർത്ഥ, എല്ലാ കാര്യവും അറിഞ്ഞിരിക്കുന്ന ഭഗവാൻ, ഈശ്വര അഭി എല്ലാറ്റിനും കഴിവുള്ള ആളാണ് ഭഗവാൻ. കാലരൂപി സംഹാര സ്വരൂപനാണ്. തദ് വിപ്രശാപം അന്യഥാകർത്തും ന ഐച്ഛൽ, ആ ബ്രാഹ്മണ ശാപത്തെ മറ്റു വിധത്തിലാക്കാൻ, അത് വേണ്ടാന്ന് വെപ്പിക്കാൻ അദ്ദേഹം ഇച്ഛിച്ചില്ല എന്ന് പറയുകയാണ്. അത് അനുമോദിക്കുകയാണ് ചെയ്തത്. നന്നായി ഒക്കെ തൻ്റെ ഞാൻ വിചാരിച്ച മാതിരി തന്നെയാണ് വരണത് എന്നങ്ങോട്ട് തീരുമാനിച്ചു ഭഗവാൻ എന്നാണ് പറയുന്നത്. ഇതാണ് ആ ഏകാദശത്തിന്റെ ഉപക്രമമായിട്ട് ആദ്യത്തെ അധ്യായമാണ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ഏകാദശസ്കന്ധേ യദുകുലശാപനിരൂപണം നാമ പ്രഥമോധ്യായ.
പാരമഹ്യാം
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദനാമ
ഗോവിന്ദ ഗോവിന്ദ. കഴിഞ്ഞ സ്കന്ധം ദശമസ്കന്ധം മുഴുവൻ ആ ഭഗവാന്റെ ലീലകളായിരുന്നു. 90 അധ്യായം. എന്താ ഭഗവാൻ ഭാഗവതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണന്റെ കഥയാണ്. കാരണം കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് ആദ്യത്തെ പ്രഥമസ്കന്ധത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഭഗവാന്റെ ലീലകൾ കേൾക്കണം എന്നാണ് ശൗനകാദികളും പറയുക. ദേവകിയും വസുദേവന്റെയും പുത്രനായിട്ട് അതിലെ അമോഘ വീരനായിട്ടുള്ള ഭഗവാന്റെ ലീലകൾ പറയണം, പ്രത്യേകിച്ചും പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് 90 അധ്യായങ്ങളിൽ പരന്നു കിടക്കുകയാണ് ഭഗവാൻ ലീലകൾ. അതിന് ആ അധ്യായത്തിന്റെ ആ സ്കന്ധത്തിന്റെ ലക്ഷണം അല്ലെങ്കിൽ വിഷയമായിട്ട് പറയുക എന്താണ്? നിരോധം എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. നിരോധം ചെന്ന് കഴിഞ്ഞാൽ എന്താ പറയുക അതിൻ്റെ അർത്ഥം? എല്ലാത്തിനും എന്തിനെ നിരോധിക്കണത്? മനസ്സിന്റെ ചിത്തത്തിന്റെ വൃത്തികളെ മുഴുവൻ നിരോധിക്കുക. അങ്ങനെ നിരോധിച്ചു കഴിഞ്ഞാൽ ഉള്ള എളുപ്പമാർഗം എന്താണ്? ഈ ഭഗവത് കഥകൾ അങ്ങനെ കേൾക്കുക. ഭഗവത് കഥകൾ കേട്ടാൽ ചിത്തവൃത്തികളെ നിരോധിക്കുക. എന്താ ഈ ചിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തഃകരണം എന്നാണ് അതിനൊക്കെ കൂടി പറയുക. അന്തഃകരണത്തിന്റെ 4 ഭാവങ്ങളാണ് ചിത്തം, അഹങ്കാരം, മനസ്സ്, ബുദ്ധി. ഇതിന്റെ ഓരോന്നും ഓരോ സൂക്ഷ്മമായിട്ട് ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള ഭാവമാണ് ചിത്തം. ഈ ചിത്തത്തിൽ നിന്നിന്റെ വിക്ഷേപങ്ങളാണ് ഈ പ്രപഞ്ചവും. ഓരോ ജീവനെ സംബന്ധിച്ചിടത്തോളം ഈ ചിത്തത്തിന്റെ വിക്ഷേപങ്ങളാണ് നമ്മുടെ സംസാരത്തിന്റെ ആദി കാരണം. അപ്പൊ ആ ചിത്തത്തിന്റെ വിക്ഷേപങ്ങളെ ഇല്ലാണ്ടാക്കി കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്താണ് ആ ഓരോ ജീവനെ സംബന്ധിച്ചിടത്തോളം ഈ സംസാരം മെല്ലെ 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 ഇല്ലാണ്ടായി തീർന്ന് അതങ്ങോട്ട് ഒതുങ്ങും, മനസ്സിനെ ഒതുങ്ങും. ഒതുങ്ങിക്കഴിഞ്ഞാലോ പിന്നെന്താ വേണ്ടത്? ആ മുക്തിക്കുള്ള പരിശ്രമം. ഏകാദശത്തിൻ്റെതാണ് മുക്തി എന്ന് പറഞ്ഞാൽ. എന്താണ് മുക്തി എന്ന് പറഞ്ഞാൽ? യഥാർത്ഥത്തിൽ ജീവൻ എന്ന് പറഞ്ഞാൽ ഈ ശരീരമല്ല, ഈ ശരീരം ആണ് താൻ എന്നുള്ള തെറ്റായിട്ടുള്ള ബോധം, അതാണ് അവിദ്യ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പിന്നെ താൻ ശരീരമായപ്പോൾ ആ തൻ്റേതായിട്ടുള്ള വസ്തുക്കളൊക്കെ തൻ്റെ, എൻ്റെ എന്നുള്ള ഭാവം വന്നു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ എന്ന് വന്നപ്പോൾ അന്യൻ്റെ എന്ന് വേറെ രണ്ട് എന്നുള്ളത് വന്നു. അപ്പോൾ രണ്ട് എന്ന് വന്നപ്പോൾ ആ രണ്ടിൽ നിന്ന് പലതും ഇങ്ങനെ അടച്ച് തൻ്റേതാക്കാനുള്ള ശ്രമങ്ങൾ പരിശ്രമങ്ങൾ വരും. അപ്പോൾ നടക്കാണ്ട് വരണ സമയത്ത് അതുകൊണ്ട് കോപം ഉണ്ടാവും. അതുമാതിരി രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയുണ്ടാവും. ഇങ്ങനെ അവിദ്യയുടെ ഭാഗങ്ങളായിട്ട് ഇതിങ്ങനെ വർദ്ധിച്ച് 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 വരികയാണ് സംസാരം. ഇതിനെല്ലാം ഇല്ലാണ്ടാവണമെങ്കിൽ എന്താ വേണ്ടത്? ഈ ചിത്തത്തിനെ ആദ്യം ഒതുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ 90-ാം അതിൽ അധ്യായങ്ങളിൽ കൂടെ ഇതിലെ ഭാഗവതത്തിന്റെ ദശമസ്കന്ധത്തിൽ മുഴുവൻ ആ ഭഗവാന്റെ ഓരോ തരത്തിലുള്ള ലീലകൾ, ആ ലീലകൾ കേട്ടാൽ എങ്ങനെയാണ് പല തരത്തിൽ ആ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട്, ചിലർ ഭക്തി കൊണ്ട്, ചിലർ കോപം കൊണ്ട്, ചിലർ പ്രേമം കൊണ്ട്, ചിലർ ഭയം കൊണ്ട്, ചിലർ സഖ്യം കൊണ്ട്, അങ്ങനെ ഏതൊക്കെ മാർഗത്തിൽ നമുക്ക് കഴിയുമോ എല്ലാ മാർഗത്തിൽ കൂടിയിട്ടും ഏത് മാർഗത്തിൽ കൂടിയിട്ട് വേണ ആവാം, മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് ഭഗവാനിലേക്ക് ചെയ്തു കഴിഞ്ഞു വെച്ചാൽ ആ മനസ്സിൻ്റെ വിക്ഷേപങ്ങളെല്ലാം മാറിയിട്ട് മനസ്സ് ഭഗവാനിൽ ലയിക്കാൻ കഴിയും എന്നുള്ള ഭാവം. അതാണ് ദശമസ്കന്ധത്തിൽ പറഞ്ഞത്. ഇനി മനസ്സ് ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടത്? ഈ ജീവന് മോക്ഷത്തിലേക്കുള്ള അതാണ് മുക്തി എന്ന് പറഞ്ഞാൽ. ജീവന് ആ അവിദ്യ എന്നുള്ള മുക്തി, താൻ ഈ ശരീരമാണെന്നുള്ള ബോധത്തിൽ നിന്ന് വിട്ടിട്ട് താൻ ആത്മാവാണെന്നുള്ള ബോധത്തെ, അതാണ് ഏകാദശ സ്കന്ധത്തിന്റെ വിഷയം. അതെങ്ങനെയാണ് മുക്തി ഉണ്ടാവുക? മുക്തി ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവേകം വേണം, വൈരാഗ്യം വേണം, അതുമാതിരി മോക്ഷം ലഭിക്കണം എന്നുള്ള ആഗ്രഹം, മുമുക്ഷുത്വം വേണം, പിന്നെയോ സത്തുക്കളായിട്ടുള്ള ആൾക്കാരായുള്ള സംഘം വേണം. ഇതൊക്കെ ചേർന്നാൽ മാത്രമേ, അതുമാതിരി ഒപ്പം ഭഗവാന്റെ അനുഗ്രഹവും വേണം. ഇതിനെല്ലാം ഉപരിയായിട്ട് ഇതെല്ലാം ഉണ്ടെങ്കിലേ ഒരാൾക്ക് ആ മോക്ഷം മുക്തി എന്നുള്ളത് ലഭിക്കൂ. അതിലാണ് അപ്പം ആദ്യം തന്നെ ഈ വൈരാഗ്യം. അതായത് എന്താണ് വൈരാഗ്യം വന്നത് വേണ്ടിയിട്ടാണ് ഈ ആദ്യത്തെ അധ്യായം. സാക്ഷാൽ ഭഗവാന് കൂടി, അതായത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ശരീരം ഇങ്ങനെ നിലനിർത്താം, ആ ഭഗവാന്റെ ശരീരം കൂടി ഇവിടെ അതില്ലേ എന്താ, അതായത് ഉണ്ടായതിനൊക്കെ നാശം ഉണ്ടാവും എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ തൻ്റെ ശരീരം കൂടി ത്യജിക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് എന്ത് മനസ്സിലാക്കണം, നമ്മൾ ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ നമ്മുടെ കൺമുമ്പിൽ വെച്ച് ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം നശിക്കും. അതൊന്നും അതിൽ സത്യമല്ല, വാസ്തവങ്ങളല്ല എന്ന് ബോധ്യം വരണം. ആ ബോധ്യം വന്നാലാണ് ഇതിനോടൊക്കെ മെല്ലെ മെല്ലെ വൈരാഗ്യവും വരിക. എന്താണ് യഥാർത്ഥ വസ്തു എന്നുള്ള ആ വിവേകം വരണം. ആ വിവേക വസ്തുവിനെ അന്വേഷിച്ചു പോകാനുള്ള ആ മുമുക്ഷുത്വം, ആ മോക്ഷ ഇതിൽ കാംക്ഷ അത് വേണം. അങ്ങനെ ഒന്ന് വരുമ്പോൾ യഥാർത്ഥ സത്തുക്കളായിട്ടുള്ള ബന്ധം വരും. അങ്ങനെ ബന്ധത്തോട് കൂടിയിട്ട് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനും കഴിയും. അതാണ് ഇനി ഏകാദശത്തിലെ അടുത്ത അധ്യായങ്ങളിൽ കൂടെ മെല്ലെ മെല്ലെ ഇങ്ങനെ നമുക്ക് അതിനു വേണ്ടി പരിശ്രമിക്കാം. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.